ഹായ് ഓൾ, ഇന്ന് നമ്മൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പി കണ്ടാലോ? അതിനായി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ഇട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് ഒരു ഉള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു വിസിൽ ആവുന്നത് വരെ നമുക്ക് അടുപ്പിൽ വെക്കാം. അപ്പോഴേക്കും സാമ്പാറിന് വേണ്ട പച്ചക്കറികൾ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് മുറി, ബീൻസ്, ചേന, വഴുതനങ്ങ, കോവയ്ക്ക, മുരിങ്ങക്കാൽ, ഇത്രയും പച്ചക്കറികളാണ് സാമ്പാറിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പരിപ്പ് ഒരു വിസിലായി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ശേഷം അതിലോട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. പിന്നെ വേണ്ടത് സാമ്പാർ പൊടിയാണ്. അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുക്കറടച്ച് മൂന്ന് നാല് വിസിൽ അടിയുന്നത് വരെ നമുക്ക് അടുപ്പിൽ വെക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഇനി നമുക്ക് അതിലേക്ക് കാച്ചി ഒഴിക്കാം. അതിനായി ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് പിന്നെ അതിലോട്ട് കുറച്ച് സാമ്പാർ പൊടിയിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഇനി അത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ദോശക്കും ഇഡ്ഡലിക്കും ചോറിനും ഒരുപോലെ അടിപൊളി ടേസ്റ്റായിരിക്കും. ഒരു തവണയെങ്കിലും ഈ സാമ്പാർ ഒന്ന് തയ്യാറാക്കി നോക്കണേ. കിടിലൻ ടേസ്റ്റിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇനി വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. ബായ്.